ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഞാനൊരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഈസ്റ്റും വേണ്ട, സോഡാപ്പൊടിയും വേണ്ട, സോഫ്റ്റ് അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത്. 2 ഗ്ലാസ് പച്ചരി ഞാനൊരു പാത്രത്തിലേക്കിട്ട് അത് കുതിരാനായിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അരി നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വെക്കാം. അരി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെക്കാം. ഇനി വേറൊരു പാത്രത്തിൽ തേങ്ങാവെള്ളമാണ്, 1 ഗ്ലാസ് തേങ്ങാവെള്ളം. ഞാൻ 2 തേങ്ങ പൊട്ടിച്ചപ്പോഴാണ് ഒരു 3/4 ഗ്ലാസോളം തേങ്ങ വെള്ളം കിട്ടി. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ചേർത്ത് 1 ഗ്ലാസ്സാക്കി 1 ഗ്ലാസ് തേങ്ങാവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ വിനാഗിരി കേട്ടോ. വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മൂന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെക്കാം. മൂടിയിരിക്കട്ടെ. ഒരു 5-6 മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് വെക്കണം. നമ്മൾ സാധാരണ അപ്പത്തിന് കുതിരാൻ വെക്കത്തില്ലേ, അതുപോലെ കുതിരാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്കത് അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയം ഞാനെടുത്ത് നോക്കി, അരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരി ഞാൻ ആദ്യം ഇരുന്ന 2 ഗ്ലാസ് അരിയും ഞാൻ ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നോക്കിയപ്പോൾ നല്ല വെയിറ്റ്. അപ്പം അത് മൊത്തം ഒരുമിച്ച് അരച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ 2 ട്രിപ്പായിട്ടാണ് പിന്നീട് ഞാനിത് അരച്ചെടുത്തത് കേട്ടോ. പകുതി പകുതി വീതം എടുത്തു. അപ്പം നമുക്ക് അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ പകുതി അരി അങ്ങ് മാറ്റിയായിരുന്നു കേട്ടോ. പകുതി അരിയാണ് പിന്നീട് അരച്ചെടുത്തത്. നമ്മളാ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാ വെള്ളമില്ലേ, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം തേങ്ങാവെള്ളം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് കുറേശ്ശെ കുറച്ച് ചേർത്ത് കൊടുക്കുക. ആദ്യത്തെ ട്രിപ്പ് ഞാൻ അരച്ചെടുത്തു. ഇനി അടുത്ത ട്രിപ്പ് ബാക്കിയുള്ള അരിയും ഇതുപോലെ ഒന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തു, കലത്തിൽ മാവ് ഒഴിച്ച് വെച്ചില്ലേ, ആ മാവിൽ നിന്ന് ഒരു 2-3 ടീസ്പൂൺ മാവെടുത്തു. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് കപ്പിയാച്ചി വെച്ചു കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ആ മാവൊന്ന് നേർപ്പിച്ച് കലക്കിയതിന് ശേഷം ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് കുറുക്കിയെടുത്തു.
അപ്പോൾ കണ്ടോ, ഇതേ കൺസിസ്റ്റൻസിയിൽ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കാം. ഒരുപാട് കട്ടിയായി പോകണ്ട, ഇടയ്ക്ക് കട്ട പിടിക്കരുത്. അപ്പം നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്ത് അതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമതിട്ട് കൊടുത്ത അരിയും അതിൻ്റെ കൂടെ ഞാനൊരു 1.5 ഗ്ലാസ് തേങ്ങായും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്ത് ഒന്നുകൂടി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ കപ്പിയുണ്ടല്ലോ, കപ്പി കാച്ചിയതും കൂടെ തണുത്ത് വന്നിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ അഴിച്ചെടുത്തിട്ട് വരാം. ബാക്കിയിരിക്കുന്ന തേങ്ങാ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് അടിച്ചെടുത്ത് നേരത്തെ അരച്ച് വെച്ച മാവിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. കൈ കൊണ്ട് തന്നെ കലക്കിയെടുക്കണം കേട്ടോ. തവി കൊണ്ടൊന്നും കലക്കിയാൽ ശരിയാവില്ല. കൈ കൊണ്ട് തന്നെ നമ്മൾ കലക്കിയെടുക്കണം. കാരണം നമ്മളിതിനകത്ത് സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പം നല്ലതുപോലെ കലക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇത് രാവിലെ നമുക്കെടുത്ത് അപ്പം ഉണ്ടാക്കാം. രാവിലെ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അത് കണ്ടാലറിയാമല്ലോ, നല്ല പൊന്തി വന്നിട്ടുണ്ട്. പൊന്തി അങ്ങ് കലത്തിൻ്റെ മുകളിലേക്കൊന്നും പോയില്ല കേട്ടോ. പക്ഷെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. മാവ് അല്പം കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, അതിനേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് അപ്പത്തിൻ്റെ ആ കൺസിസ്റ്റൻസിയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് കലക്കിയെടുത്തതിന് ശേഷം അപ്പം നമുക്ക് ചുട്ടെടുക്കാം. ഇത്രയും മതി. നമ്മുടെ അപ്പത്തിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അപ്പം ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചുറ്റിച്ചു കൊടുത്ത് അടച്ചു വെക്കാം. അപ്പം നല്ല ഹോൾസൊക്കെ കണ്ടോ, ഹോൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. അതിന് ശേഷം അപ്പം റെഡിയായി വരുമ്പോൾ നമുക്കെടുക്കാം. കണ്ടാലറിയാമല്ലോ, വളരെ സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കണ്ടോ. സോഫ്റ്റായിട്ടുള്ള, തീരെ സോഫ്റ്റാണ്. നമുക്ക് കൈ കൊണ്ടെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കൈ കൊണ്ട് പൊക്കിയെടുക്കാമായിരുന്നു. അത് കൈ കൊണ്ടെടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ ഇല്ല എങ്കിലും നല്ല സോഫ്റ്റ് അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ചിലർക്ക് യീസ്റ്റും സോഡാപ്പൊടിയൊന്നും വയറിന് പിടിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ളൊരു method നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പം മുൻപ് ഞാനിതുപോലെ വേറൊരു അപ്പത്തിൻ്റെ ഈ യീസ്റ്റോ സോഡാപ്പൊടിയോ ഇല്ലാതെ ഉണ്ടാക്കുന്ന അപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അതിനകത്ത് നമ്മൾ ഇങ്ങനെ വിനെഗറൊന്നും ചേർത്തിട്ടില്ല. അതിനകത്ത് നമ്മൾ ചെറുപഴമാണ് ചേർത്തത്. ഞാലിപ്പൂവൻ പഴം ചേർത്താണ് മാവ് അരച്ചെടുത്തത്. അതിലും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അപ്പം കിട്ടിയിരുന്നു. അപ്പോൾ അപ്പത്തിൻ്റെ ഒരു 3-4 റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത് കേട്ടോ. സോഫ്റ്റ് അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇപ്പം അപ്പോൾ എല്ലാം ഏകദേശം ചുട്ട് തീരാറായിട്ടുണ്ട്. ഇനി ഇതിനുള്ള കറിയും തയ്യാറാക്കേണ്ടതുണ്ട്. ഞാനിവിടെ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ത് സോഫ്റ്റാണ് ഈ അപ്പം, കണ്ടാലറിയത്തില്ലേ? വളരെ സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. യീസ്റ്റും സോഡാപ്പൊടിയും ഒന്നും വയറിന് പിടിക്കാത്തവർ ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.